കുറച്ച് കാലമായി നമ്മുടെ സ്റ്റോർ മുറിയിൽ നമ്മുടെ ഈ ഒരു അക്വേറിയം ഒരു മൂലയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നെന്തായാലും നമ്മൾ ഈ ഒരു അക്വേറിയത്തിനെ ഒരു പ്ലാന്റഡ് അക്വേറിയമൊക്കെ മാറ്റാൻ പോകണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പൊടി പിടിച്ചിരിക്കുന്നതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അക്വേറിയത്തിനകത്ത് തന്നെ ഇതിൻ്റെ ലൈറ്റും ഇതിൻ്റെ എയർ പമ്പും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു അക്വേറിയം ക്ലീൻ ആക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കതൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തൊന്നും എല്ലാം വർക്കിംഗ് ആണോ നോക്കണം. ഏകദേശം 4 വർഷം മുന്നെയാണ് ഈ ഒരു അക്വേറിയം വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഒരു അക്വേറിയം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഈ ഒരു അക്വേറിയത്തിൽ കിടക്കാത്ത മീനുകളില്ലെന്ന് തന്നെ പറയാം. ഇനി നമ്മുടെ ഗപ്പികളെ തൊട്ട് സിൽവർ ആരോണെ വരെ ഞാൻ ഇതിനകത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ ആ ഒരു കാലത്ത് മീനിൻ്റെ ക്രൈസൊക്കെ ഉള്ളതുകൊണ്ട് കുറേ അധികം മീനുകൾ കിട്ടുന്നതിനൊക്കെ നമ്മൾ ഈ ഒരു അക്വേറിയത്തിൽ പിടിച്ചിടുമായിരുന്നു. അക്വേറിയം കുറച്ച് പഴയതാണെങ്കിലും നമ്മുടെ ഈ ഒരു ലൈറ്റും കാര്യങ്ങളും അത്രയ്ക്ക് അങ്ങോട്ട് പഴയതല്ല കേട്ടോ. ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഒരു വർഷം മുന്നേയൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു ലൈറ്റ്, നമ്മുടെ ഈ ഒരു അക്വേറിയത്തിൽ ഉണ്ടായിരുന്ന ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ വാങ്ങിച്ചായിരുന്നു. എന്തായാലും ഇപ്പോൾ കയ്യിലുള്ള ലൈറ്റ് നമ്മൾ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ വന്നിരിക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. എന്തായാലും സംഭവം നല്ല മോഡൊക്കെ മാറി നല്ലപോലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്ലാന്റഡ് ആയിട്ടൊരു അക്വേറിയം ചെയ്യുമ്പോൾ നമുക്ക് എയർ പമ്പിൻ്റെ എത്ര വലിയ ആവശ്യമില്ലെങ്കിലും നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യം വളരെയധികം വലുതാണ്. എന്തായാലും നമുക്ക് ലൈറ്റ് ആവശ്യമെങ്കിലും നമ്മൾ ജസ്റ്റ് എയർ പമ്പ് കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എയർ പമ്പ് നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ രണ്ട് സാധനം അകത്തുകൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് ലൈറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു എയർ പമ്പൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞ ഒരു നമ്മൾ മൈൻഡ് ഒന്ന് റിലാക്സ് ആവുന്ന രീതിയിലൊരു ചെറിയൊരു അക്വേറിയമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നമുക്കൊരു എന്താ പറയുക, റിലാക്സേഷന് വേണ്ടി നോക്കിയിരിക്കാൻ അങ്ങനെ ഒരു ചെറിയൊരു ടാങ്കാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് എയർ ഫിൽറ്ററിൻ്റെ കാര്യമില്ല. പിന്നെ നമ്മൾ ഇടുന്ന മീനെ നമ്മൾ സാധാ നമ്മുടെ നേരത്തെ ഫ്രിഡ്ജ് ബോക്സിലെ കുറച്ച് മീനുകളെയാണ് നമ്മൾ ഇതിനകത്തോട്ട് മാറ്റുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു നാച്ചുറലായിട്ടൊരു ടാങ്ക് അല്ലെങ്കിൽ നാച്ചുറലായിട്ടൊരു അക്വേറിയം നമ്മൾ അതിനകത്ത് ഒരു അറ്റ്മോസ്ഫിയർ അതിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഓരോ പരിപാടിയായിട്ട് അങ്ങോട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങ് തുടങ്ങാം.
ആദ്യം തന്നെ അക്വേറിയത്തിൽ നിന്ന് ആ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് നമ്മൾ അക്വേറിയത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് തേച്ചുരച്ച് കഴുകുകയാണ്. മൊത്തം പൊടിയാണ്, പൊടിയും അഴുക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മൊത്തം ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ആ ഒരു ക്യാപ്പും ആ ഒരു അക്വേറിയത്തിൻ്റെ ആ ഒരു അടപ്പും നമ്മൾ ഇതേപോലെ ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. അത് കഴുകി തുടച്ച് നല്ലപോലെ എടുക്കുന്നുണ്ട്. ഇത് നിറച്ച് പൊടിയായിരുന്നു. എന്തായാലും അങ്ങനെ അതും മൊത്തം നമ്മൾ വെള്ളത്തിൽ നല്ലപോലെ കഴുകിയൊക്കെ മുക്കിയൊക്കെ എടുത്തായിരുന്നു. ഇനി എന്തായാലും നമുക്ക് ബാക്കി പരിപാടി ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ ഒരു അക്വേറിയം കൊണ്ട് അകത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരിടത്ത് കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ആ ഒരു ടേബിളിൽ. ബാക്ക്ഗ്രൗണ്ട് പണ്ടൊരു ആവശ്യത്തിന് വേണ്ടി ബ്ലാക്ക് അടിച്ചെങ്കിലും ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് വലിയ ഉപകാരമായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു അക്വേറിയത്തിലേക്ക് ഇടാനുള്ള ആദ്യം തന്നെ നമുക്ക് മണ്ണാണ് ആവശ്യം. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് പറമ്പിൽ നിന്ന്. അപ്പോൾ ഈ ഒരു മണ്ണ് നമുക്ക് നേരെ ഇനി അങ്ങോട്ട് കഴുകി അങ്ങോട്ട് എടുക്കണം. നമ്മളൊരു പ്ലാന്റഡ് അക്വേറിയം ഉണ്ടാക്കാനാണെങ്കിൽ കുറേ അധികം സാധനങ്ങൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും. ഇത് സീറോ കോസ്റ്റിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റഡ് അക്വേറിയം ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനാണ് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച് മണ്ണ് വെട്ടി നമ്മളിതുപോലെ കഴുകി മൊത്തം അതിലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതേപോലെ വരുന്നതൊക്കെ നമ്മളെടുത്ത് കളഞ്ഞ് ഒഴിവാക്കി കുറച്ചൊരു 4 വട്ടം കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഇതേപടി നമുക്ക് ആ ഒരു മണ്ണ് കിട്ടും. പക്ഷേ ഇവിടെ കഴിഞ്ഞിട്ടില്ല, നമുക്കിത് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. ഏകദേശം വെള്ളം നിൽക്കുമ്പോൾ കറക്റ്റ് ആ ഒരു മണ്ണ് ഇളകാതെ കിടക്കണം. അപ്പോൾ നമുക്ക് 2-3 വട്ടം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇതേപടി നമുക്ക് കിട്ടും. ഇപ്പം നമുക്ക് കാണാം നമ്മൾ ആ ഒരു ഒഴിച്ച വെള്ളം നമ്മുടെ ആ ഒരു മണ്ണോട്ട് മിക്സ് ആവുന്നില്ല. അപ്പോൾ ഇതേ കണ്ടീഷനാണ് നമുക്ക് വേണ്ടത്. ഇതേ കണ്ടീഷനിൽ ഇനി നമുക്ക് നേരെ അകത്ത് കൊണ്ട് നമ്മുടെ ആ ഒരു അക്വേറിയത്തിലിടാം. ഇനിയും വേണമെങ്കിൽ ഒന്നുകൂടെ കഴുകി നമുക്ക് ക്ലിയർ ആക്കി എടുക്കാം. പക്ഷേ നമുക്ക് ഇത് തന്നെ ധാരാളം.
അങ്ങനെ നമ്മൾ കഴുകി സെറ്റാക്കി എടുത്ത് നമ്മുടെ ആ ഒരു മണ്ണ് നമ്മൾ അക്വേറിയത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മണ്ണിലെ ആ ഒരു വെള്ളം മാക്സിമം ഊറ്റിക്കളഞ്ഞിട്ട് നമ്മൾ ഈ ഒരു മണ്ണ് അതിലേക്ക് ഇടാവുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മണ്ണ് ഒരുമാതിരി ഒരു ചെളി പോലായി മാറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു മണ്ണെല്ലാം നമ്മൾ കറക്റ്റ് ലെവലാക്കി അതിനകത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കല്ലുകളാണ്. ഇതേപോലെ നമ്മളൊരു കുറച്ച് കല്ലെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പറമ്പിൽ നിന്ന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എടുക്കുന്നതാണ്. നമുക്ക് ഇതേപോലെ ഷേപ്പൊക്കെ ഉള്ള കല്ലുകളൊക്കെ കിട്ടുന്നത് വളരെ ഉപകാരമാണ് നമ്മൾ ഇതുപോലെ അക്വേറിയം ചെയ്യുമ്പോഴത്തേക്കും. അങ്ങനെ കണ്ടിട്ട് എനിക്കൊരു നാക്ക് തോന്നിയ കുറച്ച് കല്ലുകളൊക്കെ നമ്മൾ പെറുക്കി ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് വേണം നമുക്കിനി അതിലൊക്കെ സെറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ ഇതിലെ ചെളിയും കാര്യങ്ങളൊക്കെ ആയി നമ്മുടെ വെള്ളം മൊത്തത്തിൽ കലങ്ങാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബക്കറ്റിലേക്ക് ഇട്ട് എല്ലാ കല്ലുകളും നല്ലപോലെ തന്നെ കഴുകിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ കല്ലൊക്കെ കഴുകിയെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വെളിയിലത്തെ ടാങ്കിൽ നിന്ന്. ഈ കാണുന്ന പ്ലാന്റ്സും പിന്നെ നമ്മൾ നേരത്തെ കഴുകിയെടുത്ത കല്ലും കൊണ്ട് നമ്മൾ വീണ്ടും അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങ് സെറ്റ് ചെയ്യാം. ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് പ്ലാനും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആ ഒരു കല്ലുകളൊക്കെ നമ്മളിങ്ങനെ കളക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു അക്വേറിയത്തിൽ എങ്ങനെ അത് ഉപയോഗിക്കാമെന്ന് നമ്മൾ ആലോചിച്ചും കണ്ടൊക്കെയാണ് നമ്മൾ ഓരോ കല്ലുകളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വിടുവാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ക്രിയേറ്റീവായിട്ട് കുറേ കുറേ ഐഡിയകളൊക്കെ കിട്ടും. എങ്ങനെ ചെയ്യണം, എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഒരു ഐഡിയ കിട്ടുമ്പോഴത്തേക്കാണ് നമ്മളിതങ്ങ് ചെയ്ത് വിടുന്നത്. പിന്നെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഓവറാക്കി നമ്മളങ്ങ് ചെയ്യാതിരിക്കുക. അധികം ഓവറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്ക് കാണാനൊരു ഭംഗി കാണത്തില്ല. അങ്ങനെ എൻ്റെ ഐഡിയക്ക് ഞാൻ ഏകദേശം ആ ഒരു കല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നട്ടു കൊടുക്കുകയാണ്. പിന്നെ പ്ലാന്റും കാര്യങ്ങളൊക്കെ വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പഴുത്ത് പോന്നിട്ടുള്ള പ്ലാന്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വെള്ളം ചീത്തയായി പോകും. അപ്പോൾ നമുക്ക് മാക്സിമം നമ്മുടെ ആ വെള്ളത്തിനടിയിൽ നിൽക്കുന്ന നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് ആവുന്ന ഒരു പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ വെക്കേണ്ടത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ആ രണ്ട് പ്ലാന്റുകൾ നല്ല രീതിയിൽ തന്നെ വെള്ളത്തിനടിയിൽ ഗ്രോത്ത് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് നല്ലപോലെ വെച്ച് കൊടുക്കുകയാണ്. എന്തായാലും ഇതേപോലെ ഒരു നാച്ചുറലായിട്ടൊരു പ്ലാന്റ് അക്വേറിയം ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ വാട്ടർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്ന് പലർക്കും സംശയം കാണും. അതെന്തായാലും നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. എന്തായാലും നമ്മളിപ്പോൾ ആ ഒരു പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മളതിലേക്ക് വെള്ളം നിറച്ച് കൊടുക്കുകയാണ്. വെള്ളം നിറച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം ഫോഴ്സ് കുറച്ച് വെള്ളം നിറയ്ക്കാൻ നോക്കുക. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഓസിൻ്റെ അറ്റത്ത് കൈ അതേപോലെ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഫോഴ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്ലാന്റും കാര്യങ്ങളൊക്കെ നട്ടത് അവിടെ തന്നെ ഇരിക്കും. അല്ലെങ്കിൽ എല്ലാം മൂടോടെ പിഴുന്നെല്ലാം അങ്ങ് പോരും. ഇതൊരു വെള്ളം നിറയ്ക്കൽ പരിപാടിയായിരുന്നു കുറച്ച് ടൈം എടുത്തത്. അപ്പോൾ അത് ടൈം എടുത്തത് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ടാങ്ക് അധികം കലങ്ങാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും വെള്ളം നിറച്ചിട്ടുള്ള ലുക്കാണ് നിങ്ങളൊക്കെ കാണുന്നത്. ചെറിയൊരു വെള്ളത്തിന് ഒരു ചെറിയൊരു മങ്ങലുണ്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് ക്ലിയറായി വന്നോളും. പിന്നെ നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് ഇടുന്നത് ചെറിയ നമ്മുടെ ഗപ്പികളെ തന്നെയാണ്. കാരണം ചെറിയ മീനുകളാണ് ഇതേപോലെ പ്ലാന്റ് ടാങ്കിൽ കടന്ന് ഓടിക്കളിക്കുന്ന കാണാൻ രസം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വാട്ടർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും വരുന്നതെന്ന്. ഈ ഒരു വാട്ടർ ചേഞ്ചിങ്ങിൻ്റെ കാര്യം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഫസ്റ്റ് ഡേ ആണ് ആ ഒരു അക്വേറിയം സെറ്റ് ചെയ്ത് കഴിഞ്ഞുള്ളത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഏകദേശം 5 ദിവസം കഴിഞ്ഞുള്ള ആ ഒരു അക്വേറിയമാണ്. അങ്ങനെ മങ്ങി നിന്ന ആ ഒരു വെള്ളം ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല കണ്ണാടി പോലിരിക്കും. 5 ദിവസമായിട്ട് ഒരു വാട്ടർ ചേഞ്ചിങ് ഒന്നും തന്നെ നമ്മൾ ഈ ഒരു അക്വേറിയത്തിൽ നടത്തിയിട്ടില്ല. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഇതിൽ നമ്മൾ ഗപ്പികളെ ആയിരുന്നു ഇട്ടിരുന്നത്. ആദ്യം നമ്മൾ ജസ്റ്റ് ഒരു 3 എണ്ണത്തിനെ നമ്മൾ ഇട്ടിട്ടുള്ളായിരുന്നു. മീനെ ഇടുന്ന നമുക്ക് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും നമ്മൾ 3 എണ്ണത്തിന് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ 3 നട്ട് ഒരു മൂലയ്ക്ക് പോയിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സൊക്കെ പെതിയെ പെതിയെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് പൊട്ടിക്കിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ അത്യാവശ്യം മണ്ണിൽ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ പിടിച്ച് വന്ന് നല്ല അടിപൊളി ലുക്കിലേക്കായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു അക്വേറിയം. ഒരു സ്വർഗം തന്നെയാണ് നമ്മുടെ ഈ ഒരു അക്വേറിയം മീനുകൾക്ക്.